മാനദണ്ഡങ്ങൾ ലംഘിച്ച് കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കി ആരോഗ്യവകുപ്പ്. മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിച്ച് പരിചയമുള്ള സീനിയർ ഡോക്ടർ ഈ ആശുപത്രിയിൽ ഉള്ളപ്പോഴാണ് ജൂനിയറിന് ചുമതല കൈമാറിയുള്ള ഉത്തരവ്. പരിചയസമ്പത്ത് ഇല്ലാത്ത ആൾക്ക് ഉത്തരവാദിത്തം കൈമാറിയതിനു പിന്നാലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനവും താളം തെറ്റി.
ഒരു പതിറ്റാണ്ടിന്റെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ ആശുപത്രിയിൽ തുടരുമ്പോഴാണ് സ്ഥലം മാറിപ്പോയ മെഡിക്കൽ ഓഫീസറിന് പകരമായി ഒരു വർഷം പോലും പ്രവൃത്തി പരിചയമില്ലാത്ത ഡോക്ടറെ നിയമിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ സംഘടനാ നേതാവിന്റെ ഇടപെടലാണ് ഇതിന് കാരണമെന്നാണ് ആരോപണമുയരുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നിലവിലെ സീനിയർ ഡോക്ടർ സംഘടനയിൽ അംഗമല്ലാത്തതിനാലാണ് മെഡിക്കൽ ഓഫീസറായി ചുമതല നൽകാതിരുന്നത് എന്നാണ് ആരോപണം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആശുപത്രിയിൽ നടത്താനാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിട്ടിരിക്കുന്നത്. ഫണ്ട് വിനിയോഗവും നിലവിൽ പ്രതിസന്ധിയിലാണ്. ജൂനിയർ ഡോക്ടറുടെ പ്രവൃത്തി പരിചയക്കുറവ് പഞ്ചായത്ത് നടത്തുന്ന പദ്ധതികൾ യഥാസമയം നടപ്പിലാക്കുന്നതിൽ വരെ കാലതാമസം സൃഷ്ടിക്കുമെന്നും ആക്ഷേപമുണ്ട്.
ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയുള്ള നമുക്ക് നിലവിൽ ഡോക്ടർമാരുടെ ഒരു വളരെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. നാല് ഡോക്ടർമാരും കിടത്തൽ ചികിത്സയും ഉണ്ടായിരുന്ന നല്ലൊരു ഹോസ്പിറ്റൽ ഈ നമ്മുടെ മെഡിക്കൽ രംഗത്തെ, അതായത് നമ്മുടെ ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള കുറേ ആളുകൾ ഇപ്പോൾ ഈ ഇതിനെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് ഡോക്ടറെ തരുന്നില്ല, ആവശ്യത്തിന് മരുന്നുകളില്ല. അതുപോലെ തന്നെ നമുക്ക് കിടത്തി ചികിത്സ നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടുകൊണ്ടും ഇവിടെ നടത്താനുള്ള സാഹചര്യമില്ല. നേഴ്സുമാരുടെ കുറവുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിലുണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ കാലത്തൊക്കെ നൂറുകണക്കിന് ആളുകൾ ഈ ചികിത്സ തേടിക്കൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് നാമമാത്ര ആളുകളാണ് എത്തിച്ചേരുന്നത്. അത് ഇവിടുത്തെ അസൗകര്യങ്ങൾ കൊണ്ട് മാത്രമാണ്.
അതേസമയം ആശുപത്രിയിൽ തുടരുന്ന സീനിയർ ഡോക്ടർക്കെതിരെ കേസുള്ളതിനാൽ മെഡിക്കൽ ഓഫീസർ ആക്കാനാകില്ല എന്നാണ് ഡി എം ഒ പറയുന്നത്. എന്നാൽ കേസിൽ ഈ ഡോക്ടർ കുറ്റക്കാരനല്ലെന്ന് വിധി വരികയും സർവീസ് ബുക്കിൽ യാതൊരു റിമാർക്കുമില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ ജീവനക്കാരുടെ എണ്ണത്തിലെ കുറവും ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. നാല് ഡോക്ടർമാർ വേണ്ടിടത്ത് ഇപ്പോഴുള്ളത് രണ്ടു പേർ മാത്രം. നേഴ്സുമാരുടെയും ഫാർമസിസ്റ്റിന്റെയും അഭാവവും ആശുപത്രിയിലുണ്ട്. വനവാസി വിഭാഗക്കാർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ കിടത്തി ചികിത്സയും നിർത്തിവച്ചിരിക്കുകയാണ്. ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ ആകെ അവതാളത്തിലാക്കുന്ന ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ ഇടപെടലിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രമേയവും പാസാക്കി. ജനം, ഇടുക്കി.